നമുക്കെന്നേ ഒരാളുണ്ട് കൂടെ, അറിയാവോ? ഇത് സന്തോഷേട്ടൻ്റെ ഭാര്യ മായമ്മ. മായമ്മ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നും സന്തോഷേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം മായമ്മയുടെ ഒരു സ്പെഷ്യൽ പുളിയിഞ്ചി എങ്ങനെയാ മായമ്മ ഉണ്ടാക്കുന്നത്?
ഇത് ചെറുതായിട്ട് നുറുക്കി.
ആ, ഇത് ഇലിമ്പപ്പുളി.
ഇത്
ഈ നാട്ടില് ഇരുമ്പമ്പുളി എന്ന് പറയൂല്ലേ?
ഇരുമ്പമ്പുളി, ചെമ്മിപ്പുളി എന്നൊക്കെ പറയും പല സ്ഥലങ്ങളിലും പല പേരിലാണ്.
ആ, ഇത് സാധനം എന്താണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ എന്താ പറയാ,
നമ്മുടെ ഇരുമ്പമ്പുളി.
ആ ഇലിമ്പമ്പുളി, ഇലിമ്പമ്പുളി തന്നെ. ഓക്കെ, ഇത് വെച്ചിട്ട് ഒരു പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇത് ചെറുതായിട്ട് അരിയണം അല്ലേ മായമേ?
ആ, ചെറുതായിട്ട് അരിയണം.
ഓക്കെ, ഇത് ദേ ഇങ്ങനെ ഒരു മൂന്നായിട്ട് കീറിയാ പോരെ?
അങ്ങനെ രണ്ടായിട്ട്, അങ്ങനെ എങ്ങനെയായാലും ചെറുതായി മുറിച്ചാൽ മതി.
കുഞ്ഞാക്കി അരിയണോ? ഇങ്ങനെ അരിയണോ?
അന്നേരം കുറച്ചുകൂടി എളുപ്പമുണ്ടാവും.
ഓക്കെ, നമുക്കിങ്ങനെ ചെറുതാക്കി ഇലിമ്പമ്പുളിയൊക്കെ ഒന്ന് അരിയാം. മായമേ, ഇനി നമ്മളിത് കുക്കറിലേക്ക് ഇടുക അല്ലേ?
കുക്കറിലേക്ക് ഇടുന്നു.
ഓക്കെ, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇലിമ്പപ്പുളി ഒരു 10-25 എണ്ണം എടുത്തിട്ടുണ്ടല്ലേ?
10-25 എണ്ണം.
ഓക്കെ, ഇത് നമ്മൾ
ഇതിനകത്ത് കുറച്ച് ശർക്കര
ശർക്കര ഇടാം,
ഇത്ര ഇടാം. പോരെങ്കിൽ നമുക്ക് അന്നേരം
ചേർക്കാം അല്ലേ? ഓക്കെ, ഇനി എന്നാ ഇതിനകത്ത് ഇടുന്നേ? ഉപ്പ്.
ഇനി അതിനകത്ത് കുറച്ച് ഉപ്പ്
ഓക്കെ, ഇത്ര ഇടട്ടെ.
ഇട്ട്
ഇനിയും വെള്ളം അല്ലേ?
കുറച്ച് വെള്ളം മതി. ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും.
വെള്ളം ഇറങ്ങാനുണ്ടല്ലോ, മതിയോ?
മതിയാവും.
ഓക്കെ, അത്ര വെള്ളം മതിയോ?
മതി.
അപ്പം നമുക്ക് കുക്കർ അടച്ച് എത്ര വിസിൽ വേണം?
ഒരു 2-3 വിസിൽ.
2-3 വിസിൽ. ഓക്കെ, അങ്ങനെ നമ്മൾ കുക്കർ അടച്ച് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. വിസിലൊക്കെ ഇങ്ങോട്ട് വന്നോട്ടെ. അപ്പം നമുക്ക് അടുത്ത ഇനി എന്നാ മായമേ, ഇതിനകത്ത് കടുക് താളിക്കുന്ന പരിപാടിയേ ഉള്ളൂ അല്ലേ?
എന്നാ അത് അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പം നമ്മുടെ വെന്ത് വരട്ടെ. നമ്മുടെ ഇലിമ്പപ്പുളി വെന്തോന്ന് നോക്കാം അല്ലേ മായമേ?
അതെ അതെ.
റെഡിയായോ?
സ്പൂൺ ഉണ്ടാക്കിയ സ്പൂൺ
വെന്തിട്ടുണ്ട്.
നമുക്ക് ഇതിനകത്തേക്കിടാം.
ഓക്കെ, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇലിമ്പപ്പുളി നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കണ്ടോ, നമ്മൾ കുറച്ച് വെള്ളം ചേർത്തുള്ളൂ. എന്നിട്ടും
അതെ, കുറച്ച് വെള്ളം ചേർത്തുള്ളൂ. എന്നിട്ടും കണ്ടോ വെള്ളം ഇങ്ങോട്ട് വന്നേ. നമുക്കിതിൽ എന്താ ചേർക്കുക?
ഇനി മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് വയ്ക്കാം.
ഓക്കെ, നമുക്കിതിലേക്ക്
കുറച്ച് പച്ചമുളക് ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് മുളക് പൊടി കുറച്ച് അത്രയും ചേർത്തോ.
ഒരു 1/2 സ്പൂൺ മുളക് പൊടി,
ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമുക്ക് വരട്ടാം.
ഒരു പിഞ്ച് മഞ്ഞപ്പൊടി. വെന്തങ്ങ് ഉടയണം അല്ലേ?
നന്നായിട്ട് ഉടഞ്ഞ് ഇത് തിരിച്ചറിയാൻ പാടില്ലാത്ത രീതിയിലാകണം.
ആ ആ. ഈ വെള്ളം മുഴുവൻ മാറ്റണോ അമ്മേ?
അത്രയും പറ്റണ്ട, കുറച്ച് ഡൈലൂട്ടായിട്ടിരിക്കണം നമുക്ക്.
ആ
നേരത്തേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടിയും ചേർത്ത് വയ്ക്കാം.
ആ
എന്നിട്ട് കടുക് വറുത്തിടാം.
ഓക്കെ, ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാവേ.
കുറച്ചല്ലേ ഉള്ളൂ, കുറച്ച് ചേർക്കാം. നോക്കാം, ആ നോക്കാം നമുക്ക്.
അത്ര മതി അല്ലേ? ഉലുവാപ്പൊടി ഒരു 1/4 സ്പൂൺ ഉലുവാപ്പൊടി. ഇനി നമുക്കിതൊന്ന് കടുക് താളിക്കുക അല്ലേ?
ആ കടുക്.
അന്നേരം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്.
ആ ഇതൊന്ന് ഇച്ചിരിയും കൂടി ഒന്ന് വരണ്ടോട്ടെ, കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടി അലിഞ്ഞ്.
ഓക്കെ, ചെറു തീയിലായിരിക്കണം കേട്ടോ.
ആ ചെറിയ
ഈ കഷ്ണങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ
നോക്കിയേക്ക്. ഇനി വേണേൽ ഉപ്പോ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാം.
ഓക്കെ, നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാവേ.
ഉപ്പ് മുളക് പോരാ, പൊടി പച്ചമുളകും കൂടി ചേർക്കുമ്പോൾ മതിയാകുമായിരിക്കും. ശർക്കര
ഉപ്പ് ഒരു നുള്ളും കൂടെ വേണം.
വേണം, മധുരം
ഒരിച്ചിരി ശർക്കരയും കൂടെ, ഈ ശർക്കരയും കൂടെ നമുക്ക് ചേർത്തേക്കാം.
ചേർക്കണം.
അപ്പം നമ്മൾ എടുത്തു വെച്ച ശർക്കര മുഴുവൻ ചേർത്തു കേട്ടോ.
പുളിയിഞ്ചിക്ക് പുളിയും മധുരവും ഒപ്പം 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 നിൽക്കണം.
മധുരവും ഒപ്പം നിൽക്കണം. അതെ, പിന്നെ ഇതൊരു സ്പെഷ്യലും ആണല്ലോ. ഇത് മായമ്മ എപ്പോഴും ഇവിടെ ഉണ്ടാക്കി വെക്കാറുണ്ടോ?
ആ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, ഉണ്ടാക്കി വയ്ക്കും.
ആ
പിള്ളേർക്കൊക്കെ ഇഷ്ടമായിരുന്നു.
ആ ആ ആ ഏകദേശം ആയോ?
കുറച്ചുകൂടി ആയിക്കോട്ടെ, ഒന്നുകൂടി ആയിക്കോട്ടെ.
ഇച്ചിരി കൂടെ ആയിക്കോട്ടെ അല്ലേ?
ഇനി കളറ് പോരെങ്കിൽ ഇത്തിരി മുളക് പൊടിയും കൂടി നമുക്ക് ചേർക്കാം.
ചേർക്കാം. വെള്ളമൊക്കെ ഏകദേശം നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ.
വഴറ്റിയിട്ടുണ്ട് വരുന്നുണ്ട്.
ഇപ്പൊ കണ്ടാ ഇലിമ്പിപ്പുളി അതിനകത്ത് പറയത്തില്ല അല്ലേ?
അതെ.
എല്ലാം നല്ല പോലെ.
ഇനി ടേസ്റ്റ് ഒന്ന് നോക്കിയേ, ഉപ്പ് മതിയോ മധുരം മതിയോ പുളിയൊക്കെ ഒന്ന് നോക്കിയേക്ക്.
ആ ആ ഓക്കെ.
എല്ലാം പാകമുണ്ട്.
ഇനി നമുക്ക് വാങ്ങി വെക്കാറായോ?
ആ ഇനി നമുക്കത് ഇറക്കിയിട്ട് ഇത്തിരി ഇഞ്ചി, കടുക് താളിച്ച് ഇഞ്ചി പച്ചമുളക് ഒക്കെ ഒന്ന്.
ഇറക്കിയിട്ട് നമുക്ക് കടുക് താളിച്ചിടാം. ഓക്കെ, നമ്മളിത് വാങ്ങി വെച്ചു. ഓക്കെ, മുറ്റത്ത് നിന്നായോണ്ട് റിസ്കി ജോബാ അല്ലേ നമ്മുടെ പരിപാടി.
ആ അതെ അതെ.
കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ, ഇത് പോരെയോ?
ആ ആ മതി.
ഓക്കെ, ഇനി നമുക്ക്
കടുക് അത് ആകുമ്പോഴത്തേന് മൂത്ത് വരട്ടെ.
കടുകിടാം അല്ലേ? എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം.
കടുകിടാം.
നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പിലിട്ടു,
ഇനി ഇഞ്ചി പൊടിയായി അരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചി,
ഇഞ്ചിയും ഇതാ ഒരു ചെറിയ കഷ്ണം പൊടിയായി അരിഞ്ഞൊരിച്ചിരിക്കുന്ന ഇഞ്ചിയും പഠിച്ചു നിന്നിട്ട്
പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത്.
ഇത് നന്നായിട്ട് മൂക്കട്ടെ അല്ലേ?
ആ, ഒന്ന് ചെറുതായി നന്നായിട്ട് നോക്കട്ടെ.
നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യാം.
നമ്മുടെ കറിയിലോട്ട് ഒഴിക്കുന്ന പരിപാടിയാ അല്ലേ?
കറിയിലേക്ക് ഒഴിക്കണം. ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങോട്ട് ഒഴിക്കാം.
ഓക്കെ, ഇനി നമ്മുടെ വറുത്ത് വെച്ചതെല്ലാം കൂടെ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക, മിക്സ് ചെയ്യുക. അത്ര പരിപാടിയുള്ളൂ കേട്ടോ. നമ്മുടെ ഇലിമ്പപ്പുളി കൊണ്ടുള്ള പുളി ഇഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.
ആരും പെട്ടെന്ന് തിരിച്ചറിയില്ല അല്ലേ?
അതെ അതെ അതെ, ഇതെന്താണെന്നുള്ള
എന്ത് സാധനമാണെന്നുള്ളത് അറിയില്ല, പെട്ടെന്നറിയില്ല.
ആരും പിരിച്ചെടുത്ത നല്ലൊരു തൊടുകറി അടിപൊളിയായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടല്ലേ
നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി. പഴയ കാലത്തെ ഒരു നാടൻ പുളിയിഞ്ചി എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.
പുളിയിഞ്ചി?
മായമ്മയുടെ റെസിപ്പികൾ ഇനി ഒരുപാടുണ്ട് കേട്ടോ. മായമ്മ നല്ലൊരു കുക്കാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ പറ മായമ്മേ.
ബൈ.